ഹായ്, നമ്മുടെ ഇന്നത്തെ യാത്രയെ ഇടുക്കി ജില്ലയിലെ കുമളിയിലേക്കാണ് കേട്ടോ. കുമളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം മൂവായിരം അടി ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമുണ്ട്, മംഗളാദേവി ക്ഷേത്രം. അതും വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറന്ന് ദർശനം കിട്ടുന്ന ഒരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചയും വിശേഷമായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. പോയാലോ? ഞങ്ങൾ നേരെ പോണത് പെരുമ്പാവൂർക്കാണ് കേട്ടോ. കാറിലാണ് പോണത്. അത് കഴിഞ്ഞ് പെരുമ്പാവൂരിൽ നിന്ന് ലോ ഫ്ലോർ വണ്ടി വരും കട്ടപ്പനയ്ക്ക്. ഞങ്ങൾ നോക്കിയിരിക്കൽ തന്നെ കട്ടപ്പനയ്ക്കുള്ള ലോ ഫ്ലോർ വണ്ടി വന്നു കേട്ടോ. എ സിയാണ്, ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ യാത്രയിൽ നാലാളാണ് കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്യണത്. ആയിരിക്കും രണ്ടാൾ കണ്ടില്ലേ, പിന്നെ ഞങ്ങൾ രണ്ടാളും. അങ്ങനെ ഒമ്പത് മണിയായപ്പോട്ട് കൂടെയുള്ള ആൾക്ക് സീരിയൽ കാണുന്ന ഒരു ഭ്രാന്തുണ്ട് കേട്ടോ. അദ്ദേഹം ദേ സീരിയലിലാണ്ട് മുഴുകി. ഒരുപാട് നേരം സീരിയൽ കാണുന്ന ആളാണ്. അതിനുശേഷം ഭക്ഷണത്തിന് സമയമായപ്പോൾ തന്നെ ബസ് നിർത്തിയിട്ടാ. അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ കയറിയ ഹോട്ടല്. വീണ്ടും കട്ടപ്പനയ്ക്ക് ഞങ്ങൾ യാത്രയായി. ഏകദേശം പന്ത്രണ്ടരയായപ്പോൾ കട്ടപ്പനയിലെത്തിയിട്ടാ. കട്ടപ്പന ബസ് സ്റ്റാൻഡിലെ ഏറ്റവും വലിയൊരു മോശം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പബ്ലിക് ടോയ്ലറ്റോ അതിനടുത്തായിട്ടുള്ള ഒരു അങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഇല്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ മൊത്തം നോക്കിയതാണ്. അങ്ങനെ നോക്കിയിരിക്കൽ തന്നെ ഒരു മണിയായപ്പോൾ കുമളിയിലേക്കുള്ള K S R T C വന്നിട്ടാ. അങ്ങനെ കുമളിയിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് തിരിക്കാണ് കൃത്യം ഒരു മണിക്ക് തന്നെ. വരുന്ന തുക ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ കുമളിക്കുള്ള ചാർജ്. നിങ്ങളൊക്കെ ഏതെങ്കിലും കാലത്ത് വരണമെങ്കിൽ പകൽ യാത്രകൾ ആയിരിക്കട്ടെ ഏറ്റവും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ. കട്ടപ്പനയ്ക്കും കുമളിക്കുള്ള കാഴ്ചകളൊക്കെ പകൽ കാണാൻ നല്ല അടിപൊളി തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വന്നത് വൈകുന്നേരമായി പോയി. അങ്ങനെ നേരെ കുമളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുമളിയിൽ അത്യാവശ്യം നല്ല അവിടെ സൗകര്യം ഉണ്ട് കേട്ടോ. കുളിക്കാനും ടോയ്ലറ്റ് പോകാനുള്ള നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നേരെ കുളിച്ച് ഇവിടുത്തെ അന്തരീക്ഷം നോക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. നല്ല അടിപൊളി ക്യൂ തന്നെയാണ്. അങ്ങനെ ഏകദേശം ഒരു മണി ആ രണ്ടേകാലായിട്ടാ. രണ്ടേകാലായപ്പോൾ ക്യൂവിൽ നിൽക്കാനുള്ള പരിപാടി ചെയ്തു. അങ്ങനെ രണ്ടേകാല് മുതൽ ഞങ്ങൾ ക്യൂവിൽ നിന്നു. സമയം പോണത് അറിയണില്ല. മൂന്ന് മണിയായി. അങ്ങനെ വെയിറ്റിങ് കുറച്ച് നേരം ഇരുന്നു.
ഇരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ക്യൂ നീങ്ങണ പോലെ തോന്നും. അങ്ങനെ പിന്നെ എണീറ്റ് നിൽക്കേണ്ടി വരും. അപ്പോഴേക്കും പിന്നെ നാല് മണിയായി. ഒരു തരി പോലും ഉറങ്ങാൻ പറ്റില്ല ചേട്ടാ. ഇപ്പോൾ വിചാരിക്കും നമ്മളൊരു പായ കൊണ്ടുവരായിരുന്നെന്ന് വിചാരിച്ചു പോകും. പക്ഷെ അങ്ങനെ എല്ലാവരും വൈകിട്ട് അഞ്ച് മണിക്ക് മുതൽ തലേ ദിവസം അഞ്ച് മണിക്ക് ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ മണിക്കൂറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വണ്ടികളൊക്കെ പോകാനുള്ളത്, ക്ഷേത്രത്തേക്ക് പോകാനുള്ള വണ്ടികളൊക്കെ തയ്യാറായി തുടങ്ങിയിട്ടാ. അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടി തന്നെ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ പോകാനുള്ള കാര്യങ്ങളൊക്കെ. ഇതാണ് ഞങ്ങൾ പോകാനുള്ള ഞങ്ങൾക്ക് കിട്ടിയ ട്രക്ക് ജീപ്പ് ഇതായിരുന്നു. അങ്ങനെ പാസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. ജീപ്പിൻ്റെ പാസ്സൊക്കെ അയാളിലുണ്ട്. പാസ്സില്ലാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. നൂറ്ററുപത് രൂപയാണ് കേട്ടോ നമുക്ക് വരുന്ന ഒരാൾക്ക് വരുന്ന ചാർജ്. വണ്ടിയിൽ പത്താളാണ് മിനിമം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ഈ വണ്ടിയിൽ പതിനൊന്നാളുണ്ട്. അങ്ങനെ അവിടുന്ന് യാത്ര തിരിക്കാൻ കേട്ടോ. യാത്ര തിരിക്കാന്ന് പറഞ്ഞാൽ തലേ ദിവസം ഉറക്ക ക്ഷീണം, അതാണ് മെയിനായിട്ട്. നമുക്ക് വീഡിയോ പിടിക്കാൻ പോയിട്ട് ഒന്നിനും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു തരി പോലും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഉറക്കപ്പീച്ചയിൽ ഉറക്കത്തിൻ്റെ ആഴത്തിലാണ് കേട്ടോ ഇനിയുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പോണത്. എണ്ണിത്തീരാൻ പറ്റാത്തത്രം ജീപ്പുകളാണ് കേട്ടോ നമ്മൾ ഇവിടെ നേരിട്ട് കാണാൻ എനിക്ക് സാധിക്കുക. കാരണം അത്ര പെരുത്ത ജീപ്പുകളാണ് കാണാൻ പറ്റുന്നത്. ട്രക്കിങ്ങിന് പറ്റിയ ജീപ്പുകൾ എല്ലാം നല്ല കണ്ടീഷനാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ഇടുക്കിത്തെയാണോ ഇവിടുത്തെ എന്നറിയില്ല. പക്ഷെ ഒരുപാട് ജീപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജീപ്പുകൾക്കൊക്കെ ഇവർ ഓൾറെഡി ഇവിടെ പാസ് ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്ക് അതർ സ്റ്റേറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ജില്ലയിൽ നിന്നൊക്കെ വരണമെങ്കിൽ മുൻകൂട്ടി നമ്മുടെ ട്രക്കിങ്ങിന് പറ്റിയ ജീപ്പാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന് വേണ്ടി മാത്രം പെർമിഷൻ മേടിക്കണം. അത് ഇവിടുത്തെ ആർ ടി ഒ ആണ് കേട്ടോ നമുക്ക് നമുക്കുള്ള പാസ് തരുന്നത്. ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ നമ്മൾ ജീപ്പിൽ നിന്ന് മുഴുവൻ യാത്രക്കാരും ഇറങ്ങണം. ഡ്രൈവർ മാത്രം വണ്ടിയിലിരിക്കാൻ പാടുള്ളൂ. വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ വണ്ടിയിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുഴുവൻ ചെക്ക് ചെയ്യും. അതുകൂടാതെ നമ്മളെ ബാഗുകളെല്ലാം ഫുള്ളും ചെക്ക് ചെയ്യാതെ ഇവിടുന്ന് വിടില്ല കേട്ടോ. നമ്മുടെ ലൈറ്ററുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുണ്ടെങ്കിൽ ഇവിടെ എല്ലാം പിടിച്ചു വയ്ക്കും. അതിന് ശേഷം അവിടെ കണ്ട നേരെ കാണുന്ന ഒരു സെൻസറുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ സുരക്ഷാ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമാണ് വിടുള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ നടന്ന് അതിൻ്റെ ബൗണ്ടറിയിൽ അപ്പുറത്തെത്തുമ്പോൾ നമ്മുടെ വാഹനം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മളായിരിക്കും ഏറ്റവും മുന്നിൽ പോവുക. വാഹനം പരിശോധന കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ വാഹനത്തിൽ വീണ്ടും കയറാം. ഞങ്ങളത് കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഞങ്ങളാണ് ആദ്യം തന്നെ വന്നത്. ഇവിടെ നമുക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റൂട്ടാ ഈ കാടിൻ്റെ സൗന്ദര്യം കണ്ട. മുകളിൽ നിന്ന് സൂര്യപ്രകാശം അടിച്ചിട്ട് അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നമുക്ക് എത്രമാത്രം നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു. നേരിട്ട് കാണുന്ന സുഖമൊന്നും ഇതിൽ കാണില്ലല്ലോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച തന്നെയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കൽ തന്നെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. നമ്മുടെ വണ്ടി ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ പതിനൊന്നാളും ആ വാഹനത്തിൽ കയറി വീണ്ടും ക്ഷേത്രത്തേക്കുള്ള യാത്ര ഇവിടുന്ന് തിരിക്കുകയാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ വരാൻ സാധിച്ചില്ല, വണ്ടിക്ക് പാസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നടന്ന് വരാട്ടോ. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ നടക്കണം. ഈ വാഹനത്തിലിരുന്നാലും പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യണം. അപ്പോൾ അതും കൂടി ആലോചിക്കണം. പിന്നെ അസാമാന്യ പൊടിയാണ് കേട്ടോ. പൊടിയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര പൊടിയായിരിക്കും. പിന്നെ പതിനഞ്ച് കിലോമീറ്റർ ഈ കാട്ടിക്കോട കല്ലും മുള്ളും ചവിട്ടിട്ട് വേണം കയറാനായിട്ട്. ഇതെങ്ങനെയാണ് ഇവർ വരാമെന്നറിയില്ല. എന്തായാലും ഒരുപാട് ആൾക്കാർ നടക്കണുണ്ട്. കുറച്ച് ഉയരങ്ങളിലേക്കാണ്ട് കയറുന്നതോറും കാടിൻ്റെ സൗന്ദര്യവും മലയുടെ കുന്നിൻ്റെയൊക്കെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ തുടങ്ങും കേട്ടോ. മൂവായിരം അടി ഹൈറ്റിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ മൂവായിരം അടി ഹൈറ്റിലേക്ക് ചെന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ക്ഷേത്രം കാണാനായിട്ട്. അപ്പോൾ അറിയാലോ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാവുമെന്ന്. ആ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. വഴിയെ ജീപ്പുകൾ വരുന്ന നോക്കിയാൽ കല്ലും മുള്ളും ചാടിയിട്ട് വേണം കേട്ടോ വരാനായിട്ട്. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുള്ളൂ കേട്ടോ. അതും ചിത്ര പൗർണമി ഉത്സവ നാളിൽ മാത്രം. ഏകദേശം മെയ് മാസമൊക്കെ ആവാനാണ് സാധ്യത. ആ മാസത്തിൽ ഒരു ദിവസം മാത്രം പെർമിഷൻ കിട്ടുന്ന ഒരു യാത്രയാണ് കേട്ടത്. ഈ കാട്ടിലേക്ക് അല്ലാതെ ഒരാൾക്ക് പോലും പ്രവേശനമില്ല. പിന്നെ നമ്മൾ കണ്ടത് ഈ നടന്നു വരുന്ന ആൾക്കാരില്ലേ, ഒരുപാട് പേരെ അട്ട പിടിച്ച് കടിക്കുന്നുണ്ട് കേട്ടോ. ഈ കാട് മുഴുവൻ എനിക്ക് തോന്നുന്നു അട്ടയെന്നുണ്ട്. പതുക്കെ ജസ്റ്റ് കാട്ടിലേക്ക് പതുക്കെ നടന്ന് വഴിയുന്ന വഴിയിൽ നിന്ന് ഒന്ന് നീങ്ങി കഴിഞ്ഞാൽ കാലും അട്ട പിടിച്ചിട്ട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടു കേട്ടോ. അട്ട പിടിച്ച് കടിച്ചിട്ടുള്ള ആൾക്കാരെ കണ്ടില്ലേ സൗന്ദര്യം. ഇങ്ങനെ കയറും തോറും ഈ മലയിലേക്ക് കയറും തോറും കാണുന്ന ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടത്.
നടന്ന് വരുന്ന ആൾക്കാരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സങ്കടമാവും കേട്ടോ. ഒരാവേശത്തിൽ കയറി നടന്നതാന്ന് തോന്നുന്നുണ്ട് പല ആൾക്കാരും. പാതി ദൂരം എത്തുമ്പോഴേക്കും ഏകദേശം നല്ല പോലെ അവർ വയ്യാണ്ടാവുന്നുണ്ട്. ബാഗുമത്തെ പൊടി കണ്ടില്ലേ? എൻ്റെ ബാഗുമത്തെ പൊടിയാട്ടാ വണ്ടിയിലിരുന്നിട്ട് അത്രമാത്രം പൊടി. ഷർട്ടും വെള്ള പൊടികൾ അത്ര പൊടിയായിരുന്നു. ടാറിങ്ങൊന്നല്ലല്ലോ, അതിൻ്റെ പൊടിയായിരുന്നു. പിന്നെ മുകളിൽ നിന്ന് ഞാൻ കാണാൻ പറ്റുന്ന കാഴ്ചകൾ നോക്കിയാൽ ആ നടന്നു വരുന്നൊക്കെ ആൾക്കാരാണ് കേട്ടാ. ഏതിലേ വരുന്നൊന്നൊരു പിടുത്തമില്ല, പക്ഷെ ജനങ്ങൾ ഏതൊക്കെയോ വഴിക്കൂടെ വരുന്നുണ്ട്. അത് നമുക്കൊരു ഐഡിയ ഇല്ല. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ചെറുതായിട്ട് തന്നെ അവരെ കാണാൻ പറ്റുള്ളൂ. മലയുടെ ഒരു മറ്റൊരു സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കമ്പം, തേനി അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റൂട്ടാ. പിന്നെ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് ആ സൈഡിലേക്കാണ് മുല്ലപ്പെരിയാർ ഇരിക്കണേ. എന്താണെന്നറിയില്ല, ഞങ്ങൾ വന്നന്ന് ഈ മേഘങ്ങളൊക്കെ ഇരുണ്ട് കൂടിയിട്ടുള്ള ഒരു മേഘങ്ങളെയാണ് ഇടാ ഇവിടെ കാണാൻ സാധിച്ചത്. മൊത്തം ഇങ്ങനെ വെള്ള കളറായിട്ടുള്ളതല്ല, മൊത്തം ഇങ്ങനെ ഇരുണ്ട് കൂടിയിട്ടുള്ള ഒരു കാർമേഘമാണ് നമുക്ക് പല സ്ഥലത്തും കാണാൻ സാധിച്ചത്. ജീപ്പ് ഇനിയും മുകളിലേക്ക് പോകൂട്ടാ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഇറങ്ങി നടന്നോളാന്ന്. കാരണം ഇനി അവിടെ മുകളിലെത്തുമ്പോഴേക്കും ഒരുപാട് സമയം നമ്മൾ വണ്ടിയിലിരിക്കേണ്ടി വരും. കാരണം ചിലരൊന്നും ഇറങ്ങണില്ല, പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ നടക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോഴുള്ള കാഴ്ചകളുണ്ടാ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെ കാണാൻ സാധിക്കും. ഇതൊക്കെ ആൾക്കാരുണ്ട് അവിടെ നിൽക്കണേ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും അവിടുന്ന്. അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാലിട്ട് ഓവർ തണുപ്പുമല്ല, അത്യാവശ്യം തണുപ്പ്. അത് നമുക്ക് അതുകൊണ്ട് വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് അതറിയില്ല കേട്ടാ തണുപ്പുള്ള കാരണം. ഇത് നമ്മുടെ ഇങ്ങോട്ട് വരാനുള്ള ക്യൂ ആണ് കേട്ടാ. ജീപ്പുകൾ ബ്ലോക്കായി കിടക്കുന്നതാണ്, അതുകൊണ്ട് ഇറങ്ങി നടക്കാനുണ്ട് ആൾക്കാർ. ഇത് ആചാരപ്രകാരമാണെങ്കിലും അല്ലാതാണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം കേട്ടാ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ആ മൊട്ടക്കുന്നിൽ കണ്ടില്ലേ ആൾക്കാർ നിൽക്കണത്, എത്രയോ അകലെയാണ് നോക്കിയാൽ. ഇങ്ങോട്ട് വരാനുള്ള ആൾക്കാർ നടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അടിപൊളി കാഴ്ചയും കാണാം. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം, ദർശനം നടത്തുകയും ചെയ്യാം.
ഇവിടെ നൂറിൽ ഇരുപത് ശതമാനം മലയാളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി എൺപത് ശതമാനം ആൾക്കാരും തമിഴ് നാട്ടിലുള്ള ആൾക്കാരെയാണ് കേട്ടോ നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. ഒരുവിധം പോലീസുകാരാണെങ്കിലും എനിക്ക് തോന്നുന്നു പോലീസുകാർ രണ്ടും കേരളവും തമിഴ്നാടും കൂടി സംയുക്തമായിട്ട് നടത്തുന്നതാണ്. എന്നാൽ പോലും തമിഴ്നാട് പോലീസിനെ നമുക്കിവിടെ കൂടുതൽ കാണാൻ സാധിച്ചത്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഫെസിലിറ്റീസ് കേട്ടോ. അത് ഫയർഫോഴ്സും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യവകുപ്പും എല്ലാം ഇതിന് നമുക്കൊരു വയ്യായ വന്നാൽ തന്നെ നമുക്ക് ഇതിനു വേണ്ടി ഇവിടെ ഒരു സജ്ജാണ് കേട്ടോ. കാരണം ഏത് നിമിഷം ഡോക്ടേഴ്സും എല്ലാ സംവിധാനവും ഇവിടെ അവരൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ് വരുന്ന ഇവിടെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കമാന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വാഴ കൊണ്ട്. തമിഴ്നാട്ടിലെ ഒരു ആ ഒരു ശൈലിയിലുള്ള സംഭവമാണ്. അവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം പോകാനായിട്ട്. ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോണ വഴിയിലുള്ള കാഴ്ചയാണിത്. അങ്ങനെ നമ്മൾ നേരെ വീണ്ടും നേരെ ലക്ഷ്യം ക്ഷേത്രമാണല്ലോ, ആ കാഴ്ചയ്ക്ക് വേണ്ടി വീണ്ടും ചെരുപ്പൊക്കെ ഊരിയിട്ട് അങ്ങോട്ട് നേരെ നടന്നു. ഒരുപാട് പോലീസുകാരുണ്ട് കേട്ടോ. പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസ് തമിഴ്നാട് പോലീസും കേരള പോലീസും കൂടിയിട്ട് അത്രമാത്രം പോലീസുകാർ ഇവിടെ നമ്മുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് അവിടെ നമുക്ക് വേണ്ടി അവർ നമുക്ക് വേണ്ടി എന്താ പറയുക കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടെന്നാണ് പറയണത്. അതായത് ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കുടിവെള്ളം കിട്ടും കേട്ടോ. ഇതൊക്കെ ദേ കണ്ടില്ലേ, തമിഴ്നാട് പോലീസാണ് കേട്ടോ നിൽക്കണത്. ഇവിടെ നല്ല ചൂടുവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തമിഴ്നാട് ആൾക്കാർ തന്നെയാണ് വെള്ളം കൊടുക്കണത്. അങ്ങനെ വെള്ളം കുടിച്ചിട്ട് നേരെ വീണ്ടും പോവാം. ഇവിടുന്ന് ആദ്യം കയറി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം വെച്ചിട്ട് അവിടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടെ ഗണപതി ഹോമം ചെയ്തതിൻ്റെ പ്രസാദം അവിടെ ഉണ്ട് കേട്ടോ. അതെല്ലാവർക്കും എത്ര ആൾ വന്നാലും കൊടുക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കണത് കാണാൻ പറ്റൂട്ടാ. ആയിരത്തിന് മേലെ വർഷം പഴക്കമുണ്ടെന്നാണ് ഇതിൻ്റെ ഇവിടുത്തെ ഉള്ള ആൾക്കാർ പറയണത്. ചിലർ പറയണത് രണ്ടായിരത്തിന് മേലെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ക്ഷേത്രം അത്ര വർഷം മുന്നേ ഇതിനു വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിട്ടാ. ഈ കല്ലുകളൊക്കെ കൊണ്ട് കൊണ്ടുവരണ്ടേ, വാഹന സൗകര്യം ഒന്നുമില്ലാത്ത കാലത്ത്. ഇവിടുത്തെ പൂജ നടക്കുമ്പോൾ ഇങ്ങനെ കണ്ട തലയിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു പ്രത്യേക ആചാരപ്രകാരം എന്തോ ആണ് ഇവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനത്തിൻ്റെ ഫസ്റ്റ് ദർശനം കഴിഞ്ഞുട്ടാ ഒരു ക്ഷേത്രത്തിലത്തെ.
മംഗളാദേവി ക്ഷേത്രത്തിൽ തൊഴുത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ക്ഷേത്രത്തേക്കാണ് നേരെ കാണുന്നത് കണ്ടോ, കണ്ണകിരെ. അവിടെ കണ്ണകി ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെയാണ് മംഗളാദേവി ക്ഷേത്രത്തിലെ പൂജ. ആ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയുള്ളത് കണ്ണകി. അങ്ങനെ രണ്ട് ക്ഷേത്രം ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്ന് തമിഴ്നാട് കാര്യങ്ങളൊക്കെ നോക്കണത്, ഒന്ന് കേരളമാണ് കേട്ടോ നോക്കണത്. ഇവിടെയൊക്കെ ഫുള്ളും കണ്ടത് തമിഴ് പോലീസാണ് കേട്ടോ. ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞാൽ ഫുള്ളും തമിഴ് പോലീസിനെയാണ് നമ്മൾ മുഴുവൻ കാണാൻ സാധിച്ചത്. ഇതിൻ്റെ ബൗണ്ടറി വരുന്നത് നടുക്കിക്കൂടെ പോകുന്നതാണ് അവിടെ നിൽക്കുന്ന ടാഗ് ഇട്ട അതിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ പറയുന്നത്. പകുതി കേരളവും പകുതി തമിഴ്നാടാണെന്ന്. അത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ചെറിയൊരു പ്രതിഷ്ഠ അവിടെ ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ കൊണ്ടിട്ട കല്ലുകളാണ് നോക്കിയാൽ അവിടെ കാണാൻ പറ്റൂട്ടാ നമുക്കൊരു ചെറിയൊരു പ്രതിഷ്ഠ. അവിടെ പൂജാരി ഇരുന്ന് പൂജ ചെയ്യുന്നുണ്ട്. അവിടെ വരുന്നവർക്ക് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പുറത്തേക്കാണ് കേട്ടാ പോകേണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടാ. വേറെ ഒന്നുമല്ല, അതിൻ്റെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. പിന്നെയുള്ളത് അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആവശ്യമുള്ളവർക്ക് അന്നദാനം കഴിക്കാം. ഞാനെന്തായാലും അന്നദാനം വാങ്ങി നല്ല കാഴ്ചയും കണ്ട് അന്നദാനം കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളവിടുന്ന് പോകുന്നത്. ഒരുവിധ ആൾക്കാരൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ഇതും തമിഴ്നാട് സർക്കാർ തന്നെയാണെന്ന് തോന്നുന്നു കൊടുക്കണത്. ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോയ വണ്ടി കിട്ടണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഞങ്ങൾ പോയ വണ്ടിയിലല്ല തിരിച്ചു വന്നത്. കാരണം ആ വണ്ടി അത്ര വലിയ സുഖം ഉണ്ടായില്ല. ഞങ്ങൾ പുറകിൽ നിന്നാണ് കാഴ്ച കാണാൻ പറ്റിയത്. അതുകൊണ്ട് ഞങ്ങൾ ആ വണ്ടി വിട്ടു. മറ്റൊരു വണ്ടിയിലാണ് കേട്ടോ നമ്മുടെ തിരിച്ച് വരണത്. ഇവിടെയൊക്കെ ജീപ്പുകളൊക്കെ കൊക്കയിലേക്ക് മറയാൻ പോണ പോലെയാണ് കേട്ടോ അവിടുത്തെ ജീപ്പുകൾ പോണത്. കാരണം അത്ര വഴിയുള്ളോ, ആ വഴിയിലൂടെ തന്നെയാണ് അത്ര സാഹസമായിട്ടുള്ള ഡ്രൈവിങ്. നമ്മൾ ലെഫ്റ്റ് സൈഡിലൊക്കെ കണ്ടാൽ മനസ്സിലാവും വലിയ കൊക്കയും അത്രമാത്രം ആഴത്തിലേക്ക് വീഴാൻ പോണ കാഴ്ചകളാണ് കാണാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഞങ്ങൾ പന്ത്രണ്ടര ഒരു മണിയോട് കൂടി തന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ടാ. ആ നേരത്തും ജനങ്ങൾ മുകളിലേക്ക് ക്ഷേത്രത്തേക്ക് ദർശനത്തിന് വേണ്ടി നടക്കുന്നുണ്ട് കേട്ടോ. ഇവരെത്ര മണിക്കാ പോയി അവിടെ എത്താമെന്നൊന്നറിയില്ല, എന്നാലും അവർ നടക്കണ കണ്ടു. അങ്ങനെ ഞങ്ങൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി നേരെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ടാ. അവിടെ നിന്നുള്ള യാത്രയിലെ കാഴ്ചയും കണ്ട് നേരെ വീട്ടിലേക്ക്.
അങ്ങനെ മംഗളാദേവി ക്ഷേത്രത്തിലെ കാഴ്ചയും വിശേഷങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായി നേരുന്നു. അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.